ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി കണ്ടു നോക്കാം. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഗീ റൈസിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഒരു പാത്രത്തിലേക്ക് അര സ്പൂണ് ജീരകവും അര സ്പൂണ് പെരുംജീരകവും അര സ്പൂണ് കുരുമുളകും ഒരു 5-6 കശുവണ്ടി പരിപ്പും ഒരു 3-4 ബാദാം പരിപ്പും എടുത്തിട്ട് അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിൽ തക്കാളിയും വേണം. ഇത് തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കപ്പിന് ഒരു കപ്പ് തേങ്ങയും വേണം. ഇനി ഒരു പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം അതിലിട്ട് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നല്ലൊരു സ്മെല്ല് വരും. എന്നിട്ട് ആ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് വറന്നു വരുമ്പോൾ ഒത്തിരി ബ്രൗൺ കളറാകുമൊന്നും വേണ്ട. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം ഒന്ന് വറുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി ക്ലീൻ ചെയ്തെടുത്ത് വെക്കാം. ഒരു 900 ഗ്രാംസ് ചിക്കനുണ്ട്. അതിനുവേണ്ടി സവാള 2 മീഡിയം സൈസ് സവാളയും അരിഞ്ഞു വെക്കുക. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലയെല്ലാം ഒന്ന് തണുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ട് ഇതുപോലെ അരച്ചൊന്ന് മാറ്റി വെക്കുക. ഇനി കുറച്ച് പൊടികൾ വേണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാം. 1 സ്പൂണ് ഗരം മസാലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി അതേ പാൻ തന്നെ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് എരിവിനനുസരിച്ച് ഞാനിപ്പോൾ 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചതച്ച് വെച്ച ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയാലും മതി. ഇതെല്ലാം ഒന്ന് വഴന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മസാല പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ അതൊക്കെ ചേർത്തൊന്ന് വഴറ്റാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയ്ക്കകത്ത് ചിക്കൻ എല്ലാം ഒന്ന് പറ്റുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതുകൊണ്ട് ഇതുപോലെ എല്ലാം ആ മുളക് പൊടിയൊക്കെ എല്ലായിടത്തും പറ്റി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് ഒരു കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മളിതൊന്ന് തുറന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മസാലയും ചിക്കനിലുള്ള വെള്ളം, നമ്മൾ വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. ഇനി നമ്മൾ തയ്യാറാക്കി അരച്ച് വെച്ചിരിക്കുന്ന ആ മസാല അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാകും. അപ്പം മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ഒരു കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളത്തോടെ കൂടിയല്ല നമ്മൾ ഈ കറി വെക്കുന്നത്, കുറച്ച് കുറുകി കട്ടിയായിട്ടുണ്ടാകും. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തു മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ നന്നായി വെന്ത് ഇതുപോലെ ചാറൊക്കെ കുറുകി കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി ഇതുപോലെ കൈ കൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ അടിപൊളി ചിക്കൻ കറി റെഡിയായി. ഞാനിപ്പോൾ ഗീ റൈസിൻ്റെ കൂടെയാണ് ഇത് തയ്യാറാക്കിയത്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ്.